സന്തോഷമുണ്ട്. ഒത്തിരി പേര് വന്നതിൽ നിന്നും നിങ്ങളെപ്പോലെ ഊർജ്ജസ്വലരായിട്ടുള്ള കുറച്ച് പേരെ കമ്പനിക്ക് കിട്ടിയതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഇപ്പോൾ ഞങ്ങളെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു പുതിയ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ദൗത്യം മീൻസ് ഞങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളൊരു യുദ്ധത്തിന് പുറപ്പെടുകയാണെന്ന് തന്നെ പറയാം. ആ യുദ്ധത്തിൻ്റെ പടയാളികളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ പടപൊരുന്നതനുസരിച്ചായിരിക്കും കമ്പനിയുടെ അങ്ങോട്ടുള്ള ഗ്രോത്ത്. അപ്പോൾ ഞാനിനി കൂടുതൽ പറയുന്നില്ല. നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ ABCD marketing കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ മോജി സാറിനെ ഞാൻ welcome ചെയ്യാം.
വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വീട് വിട്ടിറങ്ങുകയാണ്. വീട്ടിലെ പ്രാരാബ്ദം കാരണമാണ് അയാൾ ഇറങ്ങുന്നത്. ജോലിയില്ല. ഒരു ജോലി കിട്ടണമെന്ന മോഹവുമായിട്ട് അയാൾ കോഴിക്കോട് വന്നു. കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറുകയാണ്. അതും ടിക്കറ്റ് എടുത്തിട്ടൊന്നല്ല കയറുന്നത്. എത്തിപ്പെട്ടത് കൊച്ചിയിൽ. കൊച്ചിയിൽ അയാൾ എത്തുന്നത് ഒരു അർദ്ധരാത്രിക്കാണ്. വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു അയാൾക്ക്. അപ്പം അയാൾ നേരെ ഒരു ഹോട്ടലിലേക്ക് കയറി. കയ്യിൽ 5 പൈസയില്ലെന്ന് അയാൾക്കറിയാം. വയറ് നിറയെ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ചു അയാൾ. ബില്ല് വന്നു കൊണ്ടിരുത്തപ്പം അയാൾ കാശില്ല എന്ന് പറഞ്ഞപ്പം ആ ഹോട്ടലിൻ്റെ ഉടമ അദ്ദേഹത്തിൻ്റെ കോളറിൽ പിടിച്ചിട്ട് അടുക്കളയിൽ കൊണ്ടുപോയി വലിച്ചടിച്ചിട്ടാണ് കൊണ്ടുപോയത്. കഴുകടാ പാത്രം എന്ന് പറഞ്ഞു. ആ ഹോട്ടലിൽ പാത്രം കഴുകുന്ന ബംഗാളി 3 ദിവസം ലീവായിരുന്നു. അതുകൊണ്ട് പാത്രം കഴുകുന്ന ജോലി മുഴുവൻ ആ ചെറുപ്പക്കാരൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു ദിവസം പാത്രം കഴുകി അവശനായിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായി. ഈ ഹോട്ടലിൽ എനിക്ക് വിലക്ക് വാങ്ങണം എന്നൊരു മോഹം അദ്ദേഹത്തിനുള്ളിലുണ്ടായി. പിറ്റേ ദിവസം ആ ഹോട്ടലിൽ വന്ന പേപ്പറിൽ, ന്യൂസ് പേപ്പറിൽ അദ്ദേഹം ഒരു പരസ്യം കാണുകയാണ്. ABCD ഗ്രൂപ്പിലേക്ക് ജോലിക്കാരെ ക്ഷണിക്കുന്നു. അദ്ദേഹം അതിൽ നമ്പർ നോട്ട് ചെയ്തിട്ട് ആ ഹോട്ടലിലെ ഒരു ജീവനക്കാരിൽ നിന്ന് ഫോൺ വാങ്ങി ഈ നമ്പറിലേക്ക് വിളിക്കുന്നു. പിറ്റേന്ന് ഇന്റർവ്യൂവിന് ചെല്ലാൻ പറയുന്നു. അദ്ദേഹം ഇന്റർവ്യൂവിന് പോന്നു. അദ്ദേഹത്തിന് അവിടെ സെലക്ഷൻ കിട്ടുന്നു. 8 മാസം കൊണ്ട്, വെറും 8 മാസം കൊണ്ട് അദ്ദേഹം ആഗ്രഹിച്ച പോലെ അദ്ദേഹത്തിനെ ഒരുപാട് വേദനിപ്പിച്ച ആ ഹോട്ടലുടമയുടെ ഹോട്ടലാണ് ആദ്യം അദ്ദേഹം പോയിട്ട് സ്വന്തമാക്കിയത്. ആ ഹോട്ടൽ അദ്ദേഹം സ്വന്തമാക്കി. പിന്നീട് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു ABCD ഗ്രൂപ്പിലൂടെ. തുടക്കത്തിൽ 30,000 രൂപ ശമ്പളം കിട്ടി തുടങ്ങി. അത് പിന്നെ ലക്ഷക്കണക്കിന് രൂപയിലേക്ക് മാറി. ഒരു വർഷത്തിന് ശേഷം ആ ചെറുപ്പക്കാരൻ കോഴിക്കോട് ബാലുശ്ശേരിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോയത് ഓഡി കാറിലാണ്.
അല്ല സാറേ, ഈ കാറുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഓടിയത്?
ഓ,
കാറുള്ളപ്പോ പിന്നെ
കമ്പനി ഓടി
ഓഡി കമ്പനി
ഓഡി എന്ന കമ്പനിയുടെ കാറിൽ ഏറ്റവും വിലപിടിപ്പുള്ള കാറാണത്.
ഓ
ആ കാറിലാണ് അദ്ദേഹം പോയത്.
ഓ ഓ
1 കോടി രൂപ വിലമതിക്കുന്ന ഓഡി, ആ കാറിലാണ് പോയത്.
Okay sir.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ ഞെട്ടും, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. ആ ചെറുപ്പക്കാരൻ ഞാനായിരുന്നു. ഞാൻ നിങ്ങളോട് പറയുകയാണ്, കഷ്ടപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിജയം നിങ്ങളുടെ കൂടെയുണ്ട്.
ഏത് വിജയനാ സാറേ?
ജയം ജയം,
ആ okay
ജയം നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞാൻ പറയും.
victory victory victory.
Okay sir.
നിങ്ങൾ ഈ ജോലി ചെയ്യുന്ന സമയത്ത് പലരും നിങ്ങളെ ആട്ടിത്തുപ്പും, നിങ്ങളെ ചവിട്ടിത്തേക്കും, നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും. അവിടെയൊന്നും നിങ്ങൾ തളരരുത്. നമ്മൾ ചങ്കൂറ്റത്തോടെ നിൽക്കണം. ടാർഗറ്റ് അച്ചീവ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടേക്കാം, പക്ഷെ ശ്രമിക്കാൻ നമ്മൾ പരാജയപ്പെടരുത്. ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം എല്ലാവരും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
അപ്പോൾ ഇനി മൊയ്തു സാറിന് അടിയന്തരമായിട്ട് ഉക്രൈനിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സാർ ഇപ്പോൾ ഇറങ്ങും. ഞാൻ സാറിനെ ഒന്ന് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ ഞാനും ഇറങ്ങും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്യാരി സാർ അദ്ദേഹം ഡെമോൺസ്ട്രേറ്റ് ചെയ്യും, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ.
അല്ല സാറേ, അവിടെ ഉക്രൈനിൽ യുദ്ധം നടക്കില്ലേ?
അതെ, യുദ്ധമാണ്. നമ്മൾ ഓരോ യുദ്ധവും ജയിച്ച് ജയിച്ചാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് മൊയ്തു സാറ് ഇനി ഉക്രൈനിലേക്ക് പോവാണ്. അവിടെ ഞങ്ങൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പടയാളികളാണ്. യുദ്ധം ചെയ്യുക, പോരാടുക, ജയിക്കുക.
അപ്പൊ നല്ലൊരു കൈയടി കൊടുത്ത് മൊയ്തു സാറിനെ യാത്രയാക്കാം.
All the best, all the best. Carry on.
ആ അപ്പൊ നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടണ്ടേ?
അതെ,
എന്താ ഒരു ഉത്സാഹമില്ലാത്ത ഒച്ച? രക്ഷപ്പെടണ്ടേ?
രക്ഷപ്പെടണം,
രക്ഷപ്പെടണം, രക്ഷപ്പെടണം,
രക്ഷപ്പെടണ്ടേ?
രക്ഷപ്പെടണം,
ഉള്ളിന്ന് വരട്ടെ. രക്ഷപ്പെടണ്ടേ?
രക്ഷപ്പെടണം,
രക്ഷപ്പെടണം.
ഓടിക്കാറ് വേണ്ടേ?
വേണം,
ആ ഇതിപ്പോ ആവശ്യമില്ലാത്ത പോലെ പറയല്ലേ, ആവശ്യമുള്ള പോലെ പറ. ഉള്ളിന്ന് വരട്ടെ. നമുക്ക് ഓടിക്കാറ് വേണ്ടേ?
ഓടിക്കാൻ വേണം, വേണം.
ഓടിക്കാറ് വേണ്ടേ? ഓടിക്കാറ് വേണ്ടേ? ആ അതാണ് നമ്മള് ഉത്സാഹത്തോടെ എന്തിനെ നേരിട്ടാലും നമുക്ക് വിജയം നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ നമ്മുടെ ടൂൾസ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ ടൂള്. ഇതിന്റെ ഉള്ളിൽ നമ്മുടെ പ്രോഡക്റ്റുകൾ നിറക്കണം രാവിലെ. ഇതിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ കമ്പനിക്കുണ്ട്. ഗ്ലാസ്, ടോർച്ച്, വാച്ച്, മൈക്ക്, അതുപോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മുടെ ഒരു വീട്ടിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ കമ്പനി തരും. അത് ഓരോന്നായി നിങ്ങൾ അവരവരുടെ ബാഗിൽ നിറച്ച് ഇതാ എന്തോരം സാധനം വേണേലും ഇതിൽ കൊള്ളും. ഇതിൽ നിറച്ച് തോളിൽ തൂക്കി ഓരോ വീടുകളിൽ ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ ആരും ഇല്ലെങ്കിൽ നമ്മൾ കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ അവിടെ ഉള്ളവർ ഡോറ് തുറക്കും. അപ്പം ഹായ് സാർ, ഗുഡ് മോർണിംഗ്, ഞാനിങ്ങനെ ABCD marketing company എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രോഡക്റ്റ് പരിചയം. നമ്മളിത് പറയുമ്പോഴേക്കും സിബ് തുറന്നിരിക്കണം. ഞങ്ങളിങ്ങനെ ABCD മാർക്കറ്റിൽ നിന്ന് വരികയാണ്, ഞങ്ങളുടെ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താനാണെന്ന് പറഞ്ഞിട്ട് ഒരു സാധനം എടുത്ത് അങ്ങോട്ട് മുഖത്തോട്ട് വെക്കണം. അപ്പം ഇയാൾ ഇതുമേ നോക്കും, നമ്മുടെയൊക്കെ നോക്കുമ്പോൾ കണ്ണ് കീപ്പോട്ട് പോകരുത്.
സാറേ, ഇത് ഡോർ ടു ഡോർ ബിസിനസ് അല്ലേ?
അതെ,
ഇതാണോ ഞങ്ങളുടെ ജോലി?
അത് നിസ്സാരമായിട്ട് കാണണ്ട. ഇന്നിപ്പോ പുറത്തോട്ട് വരുമ്പോ നിങ്ങളൊരു BMW car വന്നില്ലേ, ആദ്യം എനിക്ക് കിട്ടിയ ടൂൾസ് ഇതാണ്, ഇതിൽ നിന്ന് തുടങ്ങിയാണ് ഞാൻ. അത് ഇത് നിസ്സാരമായിട്ട് കാണരുത്. ആളുകൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കും നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ. നമ്മൾ ഉറച്ച സ്വരത്തിൽ വേണം അവരോട് സംസാരിക്കാൻ. നമ്മുടെ പ്രൊഡക്റ്റ് അവരെ പരിചയപ്പെടുത്തുമ്പോൾ അവർ പലരും നമ്മളോട് പറയും, ഇത് ഇവിടെ ഉപയോഗിക്കാറില്ല, ഞങ്ങൾ മറ്റേ കമ്പനിയുടെയാണ് ഉപയോഗിക്കണ, ഇത് എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ട്, വീട് നിറച്ച് സാധനം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നോട്ട് പോകരുത്. അവരെ പറഞ്ഞ് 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 നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞ് വർണ്ണിച്ച് ഡിസ്കൗണ്ട് പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തണം. അപ്പൊ അവര് അവിടുന്ന് പോകാൻ പറയും, ആട്ടും തുപ്പും ഇതൊന്നുമല്ല, നമ്മുടെ ജീവിത വിജയമാണ് നമുക്ക് ലക്ഷ്യം. അവർ നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോ നമ്മുടെ മനസ്സിൽ എന്ത് വരണം? ഓടിക്കാറ് വരണം. എന്ത് വരണം?
ഓടിക്കാറ്.
ആ ഓടിക്കാറ് ഞാൻ വാങ്ങും, ഓടിക്കാറിൽ ഞാൻ നടക്കും എന്നുള്ള ചിന്ത നമുക്ക് വരുമ്പോ ഈ തെറിയൊന്നും നമ്മളെ ബാധിക്കില്ല. ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ, ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് കേട്ട് ആ തീച്ചൂളയിലേക്ക് കൂടി സഞ്ചരിച്ചാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. അപ്പൊ നിങ്ങൾ അവരോട് പറയണം, ഞങ്ങൾ BBA student ആണ്, ഞങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. നിങ്ങൾ ഓരോ പ്രൊഡക്റ്റ് മേടിക്കുമ്പോഴും ഞങ്ങൾക്ക് സ്കോറ് കിട്ടും, അപ്പൊ ഞങ്ങളുടെ അത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പറയണം. അപ്പൊ പലരും വാങ്ങും. ഇനി ഒരു നിവർത്തിയിലെ കാലേ കെട്ടി വീണേക്കണം, വേറെ ആരും കാണുന്നില്ലല്ല. നമുക്കെന്താണ്, വൈകുന്നേരം ആകുമ്പോൾ ബാഗ് കാലിയാകണം. നിങ്ങൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 30 രൂപ തരും വണ്ടിക്കാശും ചായ കുടിക്കാനും. പിന്നെ ഉച്ചക്ക് എന്താണ് നിങ്ങൾ തിന്നണ്ടേന്ന് നിങ്ങളുടെ പെർഫോം അനുസരിച്ച് തീരുമാനിക്കുക. നിങ്ങൾക്ക് കുഴിമന്തി വേണമെങ്കിൽ തിന്നാം, ഇതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് വിൽക്കണം. നിങ്ങൾക്ക് ബിരിയാണി തിന്നാം, നല്ല സാധനങ്ങൾ വിൽക്കണം. രാവിലെ ഇത് കാലിയാക്കിയാൽ വൈകുന്നേരം വരെ പട്ടി എന്തൊക്കെ പോയ പോലെ ചുമടം കൊണ്ട് നടക്കണ്ട, കാലി ബാഗുമായിട്ട് സിനിമക്ക് കയറാം. അതിലൊന്നും കമ്പനിക്കൊരു പ്രശ്നവുമില്ല. നിങ്ങൾ വിൽക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് അന്ന് തന്നെ കമ്മീഷൻ ഉണ്ട്. നിങ്ങൾക്ക് തിന്നാ, കുടിക്കുക, നല്ല ഡ്രസ്സ് ഇടുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക, കണ്ണി കണ്ടവരുടെ പ്രൊഡക്റ്റ് നമ്മുടെ പൈസ. മനസ്സിലാകണ്ട ഞാൻ പറയുന്നത്?
ഓ,
അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് ഈ ടൂൾസ് ഏൽപ്പിക്കാനിപ്പ 3 PG ഉള്ള ഇപ്പൊ ക്വാളിഫിക്കേഷനിൽ സീനിയറായ ശീതളിനെ തന്നെ ഐശ്വര്യമായിട്ട് ഞാനിത് ഏൽപ്പിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. വാ, നമുക്ക് welcome ചെയ്യാം ശീതളൻ.
പിടിച്ചോ, കനോണ്ട് കനോണ്ട്. അവിടെ പോയിരുന്നു, അവിടെ പോയിരുന്നു. എന്തേ വല്ലതും പറയണ്ട?
സാറേ, ഞാൻ 3 PG കഴിഞ്ഞാണ്. അപ്പൊ എനിക്ക് ഓഫീസിൽ എന്തെങ്കിലും ഒരു ജോലി.
ആ ഓഫീസിൽ ജോലി ചെയ്യുക, ഇത് ടാർഗറ്റ് അച്ചീവ് ചെയ്യണം.
ഓ.
ടാർഗറ്റ് അച്ചീവ് ചെയ്ത ഓഫീസിൽ ജോബുണ്ട്.
Okay sir.
അതെ, മുളക് പൊടി വിറ്റാൽ മതി, അതിന് പോയിന്റ് കൂടുതലാണ്.
ആ.
അത് വേറെ ബാഗ് ഉണ്ടാവും കേട്ടാ, അതുകൊണ്ട് പോയിക്കോ.
ആ.
ഹലോ ഹലോ, ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. ഡ്യൂട്ടി സമയത്ത് നമ്മളാരും ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. രാവിലെ ഇറങ്ങുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നിങ്ങളിവിടെ ഏൽപ്പിക്കുക. വൈകുന്നേരം വന്ന് കണക്ക് ഏൽപ്പിക്കുമ്പോൾ ഫോൺ തിരിച്ചു തരും. നിങ്ങൾക്ക് നല്ല താമസം, നല്ല ഫുഡ്, അതൊക്കെ ABCD ഉറപ്പ് തരെയാണ്. അപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്ത എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ബാഗും നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റും ഓഫീസിൽ നിന്ന് കൈപ്പറ്റുക. ശരി, അപ്പം ജയ് ABCD.
ജയ്
ഒന്ന് ആത്മാർത്ഥമായിട്ട് പറ, രക്ഷപ്പെടണ്ടേ? ജയ് ABCD.
ABCD.
അങ്ങനെ.
ആ ഹലോ, എടാ രാജീവാ, എന്നിട്ടടാ സുഖല്ലേ? എടാ എടാ തിരക്കണ്ട, വെക്കലടാ, 2 മിനിറ്റ് സംസാരിച്ചു പോ. എടാ രാജീവാ, ആർക്കും സംസാരിക്കാൻ സമയമില്ല. രവീനെ വിളിക്കാം, നോക്കാം. ആ രവി, എന്തുണ്ടാ വിശേഷം? അതെ ഞാനേ, എടാ രവി വെക്കലടാ, ഒരു സൈബർ കുറ്റവാളിക്കും എന്നെ വിളിച്ചൂടെ? എന്നാ ഞാൻ വിളിച്ചു അങ്ങോട്ട് എടുത്തോട്ടെ.